കത്രിക്ക കൊസ്. അപ്പം കത്രിക്ക കൊസ് എങ്ങനെയാണെന്ന് വരൂ വീഡിയോയിലൂടെ കാണിച്ചു തരാം. എല്ലാവർക്കും സുപരിചിതമാണ്. പക്ഷെ നമുക്ക് ഈ കത്രിക്ക വെച്ചിട്ടുള്ള കറികൾ ഉണ്ടാക്കാൻ പലർക്കും നമുക്ക് ഒരുപാട് കറികൾ ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ അത് നിങ്ങളെ ഒരു പുതിയൊരു കറി പരിചയപ്പെടുത്തുന്നതാണ് നമ്മളുടെ വീഡിയോ. ഈ ഇനി ഒരു അഞ്ച് മില്ലി വെളിച്ചെണ്ണ ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ താളിപ്പുകൾ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കടലപ്പരിപ്പിടാം. കടലപ്പരിപ്പ് ഇതാ, കടലപ്പരിപ്പും ഒരു കഷ്ണം കായവും കൂടിയാണ്. ഇനി അല്പം കടുക് ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായി നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആയി കഴിഞ്ഞു. ഇതിലേക്ക് ഒരു പച്ചമുളകും ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു നൂറ് ഗ്രാം നമ്മളുടെ കത്തിരിക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം ആദ്യം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ചെറു തീയിൽ വീണ്ടും ഒന്ന് നന്നായി നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. കത്തിരിക്ക നന്നായി ഫ്രൈ ആയി. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ഗ്രാം പുളി സിറപ്പ് ഒഴിച്ചു കൊടുത്ത് ഇരുന്നൂറ് മില്ലി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും നന്നായി ഒന്ന് തിളപ്പിക്കുക. നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് സിമ്മിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. രുചികരമായ കത്രിക്ക കൊസ് തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒരു പ്രത്യേക രുചിയാണ് ഇതിനെ. സാധാരണ കത്രിക്ക കഴിക്കാത്തവർ പോലും ഇത് കഴിക്കും. രുചികരമായ ഈ കത്രിക്ക കൊസ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതേപോലെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായി നാളെ വരാം. Thank you.